FOKANA Kerala കൺവെൻഷന്റെ രണ്ടാം ദിനം ശബരി ഹാളിൽ സാഹിത്യ സെമിനാർ, ബിസിനസ് സെമിനാർ, ഫൊക്കാനയും കേരള യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് നടത്തുന്ന ഭാഷയ്ക്കൊരു ഡോളർ സെഗ്മെന്റ്, വിമൻസ് ഫോറം സെമിനാറും സ്കോളർഷിപ്പ് വിതരണവും മീഡിയ സെമിനാറും നടന്നു. ഫൊക്കാന കേരള കൺവെൻഷന്റെ രണ്ടാം ദിനം സാഹിത്യ സമ്മേളനത്തോടെയാണ് ഗോകുലം ഗ്രാൻഡ് ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ ശബരി ഹാളിൽ തുടക്കം കുറിച്ചത്. ഫൊക്കാന സാഹിത്യത്തിനും എഴുത്തുകാർക്കും കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷങ്ങളായി നൽകുന്ന പ്രോത്സാഹനം അനുപമമാണെന്ന് ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി സാഹിത്യ സമ്മേളനത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ വ്യക്തമാക്കി. അതിരുകളില്ലാത്ത ഗുരുസാഗരം എന്ന വിശേഷണത്തോടെയാണ് വിഖ്യാത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെ സാഹിത്യ സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചത്. അവാർഡ് ജേതാക്കളെ അദ്ദേഹം അഭിനന്ദിച്ചു. വായനക്കാരോട് ദയവുള്ളവരാകണം എഴുത്തുകാരനെന്നും AdoorGopalakrishnan ചൂണ്ടിക്കാട്ടി. ശേഷം വേദിയിൽ ബിസിനസ് സെമിനാർ അരങ്ങേറി. ബിസിനസ്സിൽ തകർച്ച വന്നാൽ അത് നേരിടാനുള്ള ചങ്കൂറ്റം ഉണ്ടായിരിക്കണം. ആത്മഹത്യ പോംവഴിയല്ലെന്നും ചലച്ചിത്ര താരം ദിനേശ് പണിക്കർ വ്യക്തമാക്കി. സാമൂഹിക പ്രതിബദ്ധതയുള്ള നിര എന്നാണ് ബിസിനസ് മീറ്റിൽ പങ്കെടുത്ത സാരഥികളെ അധ്യക്ഷ പ്രസംഗത്തിൽ ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി വിശേഷിപ്പിച്ചത്. ഫൊക്കാനയുടെ ബിസിനസ് സെമിനാറിൽ ഫൊക്കാന വൈസ് പ്രസിഡന്റ് പ്രവീൺ തോമസ് സ്വാഗതം ആശംസിച്ചു. Francis George M P, M L A Thiruvanchoor Radhakrishnan, magician Gopinath Muthukad തുടങ്ങിയവർ വേദിയെ ധന്യമാക്കി. ഫ്രാൻസിസ് ജോർജ് എം പി ആശംസ നേർന്നു. അപ്പുക്കുട്ടൻ പിള്ള, ഫൊക്കാനയുടെ മുതിർന്ന നേതാവ്, ഏവർക്കും നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് മാതൃഭാഷയ്ക്കൊരു സമർപ്പണമായി ഫൊക്കാനയുടെ ഭാഷയ്ക്കൊരു ഡോളർ സെഗ്മെന്റ് നടത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാർത്ഥസാരഥി പ്രസിഡന്റായിരുന്ന കമ്മിറ്റി ഡോക്ടർ എം വി പിള്ളയുടെ നിർദ്ദേശത്തിൽ തുടക്കം കുറിച്ച ഫൊക്കാനയുടെ ഭാഷയ്ക്കൊരു ഡോളർ അതേ ആർജവത്തോടെയും കരുതലോടെയും മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നത് അഭിനന്ദനാർഹമാണ്. കേരളത്തിലെ സർവകലാശാലകളിൽ നിന്ന് മലയാളത്തിലെ ഏറ്റവും മികച്ച പി എച്ച് ഡി പ്രബന്ധത്തിന് കേരള യൂണിവേഴ്സിറ്റിയും ഫൊക്കാനയും ചേർന്നാണ് ഈ പുരസ്കാരം നൽകിയത്. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ, ഗോപിനാഥ് മുതുകാട്, ഏഷ്യാനെറ്റ് ന്യൂസ് അനിൽ അടൂർ, കേരള സർവകലാശാല പബ്ലിക് റിലേഷൻഷിപ്പ് ഓഫീസർ അജിത തുടങ്ങിയവർ സെഗ്മെന്റിൽ പങ്കെടുത്തു. കേരളം മാത്രമാണ് മാതൃഭാഷ ഒന്നാം ഭാഷയായി അംഗീകരിക്കാത്ത ഏക സംസ്ഥാനമെന്ന് ഫൊക്കാന ഭാഷയ്ക്കൊരു ഡോളർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിഖ്യാത സംവിധായകൻ പത്മവിഭൂഷൺ AdoorGopalakrishnan പറഞ്ഞു. ഫൊക്കാനയുടെ ഹൃദയബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് താനെന്ന് മജീഷ്യൻ മുതുകാട് അഭിപ്രായപ്പെട്ടു. മണ്ണിന്റെ മണമുള്ള ഭാഷയെ ചേർത്തുവെക്കാൻ ഫൊക്കാന നടത്തുന്ന പ്രവർത്തനത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രബന്ധങ്ങളുടെ ഇടയിൽ ഡോക്ടർ ബിന്ദു ജോണിന്റെ നളചരിതമാട്ടക്കഥ ഒരു മനോവിജ്ഞാന പഠനം എന്ന പ്രബന്ധം അവാർഡ് സ്വന്തമാക്കി. നളചരിതം ആട്ടക്കഥയെക്കുറിച്ചുള്ള പ്രബന്ധം ഡോക്ടർ ഇന്ദുലേഖ കെ എസിന് അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും ഗോപിനാഥ് മുതുകാട് സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭാഷയ്ക്കൊരു ഡോളർ പുരസ്കാരം ലഭിച്ച ഡോക്ടർ പ്രവീൺ രാജിന്റെ മലയാള വിമർശനത്തിലെ സർഗാത്മകത, തെരഞ്ഞെടുത്ത വിമർശകരുടെ കൃതികളെ മുൻനിർത്തി ഒരു പഠനം പുസ്തകരൂപത്തിൽ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. വരും വർഷങ്ങളിലും സമ്മാനാർഹമാകുന്ന പ്രബന്ധങ്ങൾ പുസ്തകമാക്കുമെന്ന് FOKANA legal affairs chair Philipose Philip അറിയിച്ചു. FOKANA trustee board chair Joji Thomas ആശംസകൾ അർപ്പിച്ചു.
ചലച്ചിത്ര താരം ദിനേശ് പണിക്കർ, FOKANA women's forum chair Revathi Pillai, FOKANA women's forum Kerala ambassador doctor Sheeba Ameer, Kottayam medical college principal Varghese Punnoose, Jayaraj M L A തുടങ്ങിയവർ വിമൻസ് ഫോറത്തിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഫൊക്കാന വനിതാ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമർത്ഥരായ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. ഇത്തവണ ഇരുപത്തി ആറ് പേരാണ് അർഹമായിരിക്കുന്നത്. വിമൻസ് ഫോറം സെമിനാറിനിടയിൽ സ്കോളർഷിപ്പ് തുകയായ അൻപതിനായിരം രൂപ വീതം ഓരോ വിദ്യാർത്ഥിക്കും നൽകി. കൂടാതെ പണമില്ലാത്തതുകൊണ്ട് മക്കളെ രക്ഷിക്കാൻ കഴിയാത്ത മാതാപിതാക്കളെ കണ്ട് വിഷമിച്ച് തുടങ്ങിയ സൊലസ് എന്ന സംഘടനയുടെ സാരഥി ഷീബ അമീറിനെ വേദിയിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഫൊക്കാന ഹൌസിംഗ് പ്രൊജക്ടിൽ പത്തനംതിട്ട ചിറ്റാറിൽ ഫൊക്കാന വില്ലേജ് ഇരുപത് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതോടൊപ്പം അത്യാധുനികമായ ഈ ലൈബ്രറി ഉൾപ്പെടുന്ന വായനശാലയും കളിസ്ഥലവും ഫൊക്കാന വില്ലേജിൽ സജ്ജീകരിക്കും. ഫൊക്കാന ജനറൽ സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താനാണ് അൻപത് സെന്റ് സ്ഥലം അദ്ദേഹത്തിന്റെ പരേതയായ ഭാര്യ ഉഷ ഉണ്ണിത്താന്റെ സ്മരണാർത്ഥം ഈ പ്രൊജക്ടിനു വേണ്ടി വിട്ടു നൽകിയത്. ഫൊക്കാനയുടെ ഏറ്റവും അഭിമാനകരമായ രണ്ട് പദ്ധതികളാണ് FOKANA medical card, privilege card എന്നിവ. ഫൊക്കാന കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡുമായും തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടുമായും ചേർന്ന് നടപ്പാക്കുന്ന FOKANA privilege card North American മലയാളികൾക്ക് ഫൊക്കാന നൽകുന്ന സ്നേഹ സമ്മാനമാണ്. ഇതിന്റെ വിതരണം സമ്മേളനത്തിന് അനുബന്ധമായി നടന്നു. ഫൊക്കാന വൈക്കം ആസ്ഥാനമായുള്ള മൈൽസ്റ്റോൺ സ്വിമ്മിംഗ് പ്രൊമോട്ടിംഗ് ചാരിറ്റബിൾ സൊസൈറ്റിയുമായി കൈകോർത്ത് സംഘടിപ്പിച്ച സ്വിം കേരള സ്വിം മൂന്നാം ഘട്ട സൗജന്യ നീന്തൽ പരിശീലന പദ്ധതിയുടെ സമാപന സമ്മേളനവും സർട്ടിഫിക്കറ്റ് വിതരണവും കേരള കൺവെൻഷന്റെ രണ്ടാം ദിവസം അരങ്ങേറി. ലൈഫ് ആൻഡ് ലിംബ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കാൽ വിതരണം കുമരകത്തെ കേരള കൺവെൻഷനിൽ മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മകുടോദാഹരണമായി. സൊസൈറ്റിയുടെ ചുക്കാൻ പിടിക്കുന്ന അമേരിക്കൻ മലയാളിയായ ജോൺസൺ സാമുവൽ എന്ന മനുഷ്യസ്നേഹിയുടെ സാന്നിധ്യത്തിൽ മുൻ വൈസ് ചാൻസലറും ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷൻ അംഗവുമായ doctor Cyriac Thomas, Gopinath Muthukad, Raju Abraham ex M L A, advocate Varghese Mammen, FOKANA മുൻ പ്രസിഡന്റ് പോൾ കറുകപ്പള്ളിൽ, മാമൻ സി ജേക്കബ് എന്നിവർ വലിയൊരു സദസ്സിനെ സാക്ഷി നിർത്തി കാലുകൾ നഷ്ടപ്പെട്ട നിരവധി പേർക്ക് കൃത്രിമ കാലുകൾ നൽകി. ഫൊക്കാന കൺവെൻഷനിൽ ഇതാദ്യമായി ഉൾപ്പെടുത്തിയ കാർട്ടൂണിസ്റ്റുകളുടെ ലൈവ് കാരിക്കേച്ചർ പരിപാടിയിൽ ഫൊക്കാന കുടുംബാംഗങ്ങളുടെ ഉത്സാഹത്തോടെയുള്ള പങ്കാളിത്തം ശ്രദ്ധേയമായി. കേരളത്തിലെ പ്രമുഖരായ ആറ് കാർട്ടൂണിസ്റ്റുകൾ തങ്ങളുടെ കയ്യൊപ്പ് ചാർത്തിയ സ്ട്രോക്കുകൾ സ്ട്രോക്കുകൾ കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കുന്ന കാരിക്കേച്ചർ ലൈവ് പ്രോഗ്രാം FOKANA കേരള കൺവെൻഷനിൽ ഉൾക്കൊള്ളിച്ചത് വ്യത്യസ്തമായ പരിപാടികളിൽ സംഘടന ഊന്നൽ കൊടുക്കുന്നതിന്റെ ഭാഗമായാണെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കി. വൈകിട്ട് നടന്ന ഫൊക്കാന മീഡിയ സെമിനാറിൽ മാധ്യമരംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ഫൊക്കാന കേരള കൺവെൻഷന്റെ സമാപന സമ്മേളനം ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. Changanassery M L A Job Michael, chief secretary A Jayathilak I A S, Binsy Sebastian municipal councillor, K P C C president V P Sajeendran, president Sajimon Antony, general secretary Sreekumar Unnithan, C S I church bishop Aby Abraham, Anil Adoor Asianet news, Sarath Chandran Kairali, Joy Ittan Kerala convention chair, FOKANA ഭരണസമിതി അംഗങ്ങൾ, ഫൊക്കാനയുടെ മുൻ പ്രസിഡന്റുമാർ തുടങ്ങി നിരവധി പേർ വേദിയിൽ സന്നിഹിതരായിരുന്നു. മുത്തൂറ്റ് George group Bijimon, Saj earth resort Sajan Varghese, Idimannickal jewellery, Lakshmi silks, ESAF എന്നിവരുടെ പ്രതിനിധികൾക്ക് വാണിജ്യ ശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. ജോജി വർഗീസ്, ഫൊക്കാന മുൻ പ്രസിഡന്റ്, ഏവരെയും സ്വാഗതം ചെയ്തു. ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. നവജീവൻ ട്രസ്റ്റിന്റെ പി യു തോമസിനും ലൂർദ് ഭവന്റെ ജോസ് ആന്റണിക്കും ജീവകാരുണ്യ രംഗത്തെ സംഭാവനകൾക്കായി കാരുണ്യശ്രേഷ്ഠ പുരസ്കാരം നൽകി. U K Malayali association president AB എബ്രഹാമും സ്നേഹാദരം ഏറ്റുവാങ്ങി. മന്ത്രി കെ എൻ ബാലഗോപാലിനെ ഫൊക്കാന പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് മുൻനിർത്തി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഫൊക്കാന വൈസ് പ്രസിഡന്റ് പ്രവീൺ തോമസ് നന്ദി അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, ഇ മലയാളി.